അടിക്കടി കൂടുന്ന വിമാന ടിക്കറ്റ് നിരക്ക് യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാറുള്ളത്. തിരക്കേറിയ സീസണുകളിൽ രണ്ടും മൂന്നും ഇരട്ടിയധികം നിരക്ക് വിമാന കമ്പനികൾ ഈടാക്കാറുമുണ്ട്. ഈ തീവട്ടിക്കൊള്ളയ്ക്കെതിരെ നടപടി വേണമെന്ന് ദീർഘകാലമായി പ്രവാസി സമൂഹം ആവശ്യപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ ഈ അവസ്ഥയ്ക്ക് പൂർണ്ണമായിട്ടല്ലെങ്കിലും നേരിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. വിമാന കമ്പനികൾക്ക് 24 മണിക്കൂർ മുമ്പ് വരെ ടിക്കറ്റ് നിരക്കിൽ മാറ്റാം എന്നതാണ് നിലവിലെ നിയമം. എന്നാൽ ഈ വ്യവസ്ഥ ഒഴിവാക്കിയതായി കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി കെ രാംമോഹൻ നായിഡു കഴിഞ്ഞ ദിവസം രാജ്യസഭയെ അറിയിക്കുകയും ചെയ്തു. ഇത് അടക്കമുള്ള ഭേദഗതികൾ അടങ്ങുന്ന Vayuyan Vidheyak Bill രാജ്യസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. ബിൽ രാജ്യസഭ പാസാക്കുകയും ചെയ്തു. 90 വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് നിയമത്തിന് പകരമായാണ് ഭാരതീയ Vayuyan Vidheyak Bill കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും ഉൾക്കൊണ്ടാണ് ബില്ലിന് ഭാരതീയ വായുയാൻ വിധേയക് എന്ന പേര് നൽകിയത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നത്. വ്യാജ ഭീഷണി ഉണ്ടായാൽ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും മന്ത്രി പറയുകയും ചെയ്തു. വിമാന ടിക്കറ്റ് നിരീക്ഷിക്കുവാൻ വ്യോമയാന മന്ത്രാലയത്തിന് കൃത്യമായ സംവിധാനമുണ്ട്. ഇനി മുതൽ നിരക്ക് വർദ്ധിപ്പിക്കണമെങ്കിൽ ഒരു മാസം മുമ്പ് DGCA അറിയിക്കണം. 2010-ലെ സർക്കുലർ പ്രകാരമാണ് 24 മണിക്കൂർ സമയപരിധി വെച്ചത്. ഈ നിയമം മാറുന്നത് യാത്രക്കാർക്ക് വലിയൊരു അനുഗ്രഹമായി മാറുകയും ചെയ്യും. തിരക്ക് മുന്നിൽ കണ്ട് പെട്ടെന്ന് നിരക്ക് കൂട്ടുന്ന വിമാന കമ്പനികളുടെ നീക്കങ്ങൾക്ക് പുതിയ ഭേദഗതി തടയിടുകയും ചെയ്യും. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വിമാന നിരക്ക് നിയന്ത്രണം ഇല്ലാതാക്കിയതാണ്. വിമാന നിരക്കിന്റെ 45% ഇന്ധനത്തിനാണ് ചെലവഴിക്കുന്നത്. വാറ്റ് നിരക്ക് കൂട്ടുന്ന സംസ്ഥാന സർക്കാരുകളുടെ നടപടിയും ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നു. പല സംസ്ഥാനങ്ങളും വാറ്റ് 4 ശതമാനത്തിൽ താഴെയാക്കിയിട്ടുണ്ട്. എന്നാൽ പശ്ചിമ ബംഗാൾ, ഡൽഹി, തമിഴ്നാട് സർക്കാരുകൾ കുറയ്ക്കാത്തത് ടിക്കറ്റ് നിരക്ക് വർധവിന് കാരണമാവുകയും ചെയ്യുന്നു. എല്ലാവരും വിമാന ടിക്കറ്റിന്റെ നിരക്ക് കുറയ്ക്കണം. തുടക്കത്തിൽ നഷ്ടമുണ്ടാകുമെങ്കിലും വരുമാനം വ്യോമയാന മേഖലയിൽ തിരക്ക് വർദ്ധിക്കുന്നതോടെ കൂടുമെന്നും മന്ത്രി കെ രാംമോഹൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അദാനി ഗ്രൂപ്പിന് രാജ്യത്ത് 6 വിമാനത്താവളങ്ങൾ പാട്ടത്തിന് നൽകിയതായും കേന്ദ്രമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ലക്നൗ, അഹമ്മദാബാദ്, മംഗളൂരു, ജയ്പൂർ, ഗുവാഹത്തി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളാണ് Airport Authority of India Adani ഗ്രൂപ്പിന് നടത്തിപ്പിനായി കൈമാറിയിരിക്കുന്നത്. സമഗ്രവും സുതാര്യവുമായ പ്രക്രിയയിലൂടെയാണ് വിമാനത്താവളങ്ങൾ പാട്ടത്തിന് നൽകിയതെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തു.